Light for this day എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ dr.arnold abraham. രണ്ട് വാദഗതികളെ നമുക്ക് പരിശോധനയ്ക്ക് വിധേയമാക്കാം. ഒന്ന്, ഞാനോ ഇത്തരത്തിലായി, അതുകൊണ്ട് നിന്നെയും ഞാൻ എന്നെപ്പോലെയാക്കി മാറ്റും. രണ്ട്, ഞാൻ രക്ഷപ്പെട്ടു, ആയതിനാൽ വരിക, നിങ്ങളും രക്ഷപ്പെടുവാനുള്ള വഴി എൻ്റെ വഴിയാണ്. ഈ രണ്ട് ആശയങ്ങളും ഒരേ തരത്തിലാണെന്ന് തോന്നും എങ്കിലും ഒന്നാമത്തെ ചിന്ത അപകടകരമാം വിധം വിഷമയമാണ്. അത് ക്ഷുദ്രമായ ഒരു മാനസിക അവസ്ഥയാണ്. വളരെ ശ്രദ്ധിച്ചില്ല എങ്കിൽ നീതിമാന്മാർ പോലും അതിലകപ്പെട്ടു പോകും. കാരണം ഒന്നാമത്തെ വാശിയുള്ളവർ ജയിക്കുവാനാകാത്ത വിധം ഒരുപക്ഷെ തോറ്റുപോയവരാണ്. എന്നിലെ കവി പാടുന്നത് ഇങ്ങനെയാണ്: കരുതലോട് കാവൽ കാത്തിടണം ജീവിതം ഒന്നേയുള്ളു, അതിനു വെള്ളവും വെളിച്ചവും ഏകിടണം. കരുതലോടു കാവൽ കാത്തിടണം ജീവിതം ഒന്നേയുള്ളു, അതിനു വെള്ളവും വെളിച്ചവും ഏകിടണം. കീടങ്ങളെത്തി നോക്കും തോൽവിച്ചിറകിലെത്തി കുത്തി മറിച്ചിടാനൊരുമ്പെട്ടവനുണ്ട് അരികിൽ അവനെപ്പോഴും. കീടങ്ങളെത്തി നോക്കും തോൽവിച്ചിറകിലെത്തി കുത്തിമറിച്ചിടാനൊരുമ്പെട്ടവൻ ഉണ്ട് എപ്പോഴും. പ്രിയമുള്ളവരെ, സൂക്ഷ്മതയോടുകൂടെ ഒരു ദിവസത്തെ നമുക്ക് നേരിടാം. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.